നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് ഒക്ടോബർ പത്തൊൻപതിന് രാവിലെ ഒൻപത് മണിക്ക് ചോതാവൂർ ഹൈസ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പന്ന്യന്നൂർ പഞ്ചായത്ത് വികസന സദസ്സ് ഒക്ടോബർ പത്തൊമ്പതിന് ചോതാവൂർ ഹൈസ്കൂളിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും.
ഇതിനെ സംബന്ധിച്ച് ഈ വരുന്ന ഒക്ടോബർ പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. പത്തൊമ്പതാം തീയതി നടക്കുന്ന പരിപാടി, വികസന സദസ്സ് എന്ന പരിപാടി, അഡ്വക്കേറ്റ് എ എൻ ഷംസീർ, ബഹുമാന്യനായ കേരള നിയമസഭാ സ്പീക്കർ ഉദ്ഘാടനം ചെയ്യുകയാണ്. രാവിലെ പത്തേ മുപ്പതിനാണ് ഇപ്പോൾ ഉദ്ഘാടന പരിപാടി വെച്ചിട്ടുള്ളത്. തുടർന്ന് ഒരു മണിക്കൂറിൽ അധികം നീണ്ടു നിൽക്കുന്ന തരത്തിൽ കേരള സംസ്ഥാന സർക്കാരിന്റെയും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ച് വർഷത്തെയും വികസന നേട്ടങ്ങൾ പ്രതിപാദിക്കുക, അത് ക്ഷണിക്കപ്പെട്ട പത്തെഴുന്നൂറോളം ആളുകളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും അവിടെ സംവാദം നടത്തുകയും.
വികസന സദസ്സിന്റെ ഭാഗമായി വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആരോഗ്യ ക്ലാസുകൾ, യുവജന പരിപാടികൾ, സെമിനാറുകൾ, പ്രദർശനങ്ങൾ, കുടുംബശ്രീ സംഗമം എന്നിവയും സംഘടിപ്പിക്കും.
വികസന സദസ്സും പ്രദർശനവും പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലാണ് നടക്കുന്നത്. പതിനെട്ടാം തീയതി രാവിലെ വിവിധ എക്സിബിഷനുകളുടെ ഉദ്ഘാടനമാണ് നടക്കുക. അത് കൃഷിയുമായി ബന്ധപ്പെട്ട്, വനിതകളുടെ പ്രവർത്തനവുമായി ബ- മുന്നേറ്റവുമായി ബന്ധപ്പെട്ട്, ചിത്രരചനയുമായി ബന്ധപ്പെട്ട്, ആരോഗ്യ സാക്ഷരതയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് പതിനെട്ടോളം സ്റ്റാളുകൾ ആ പ്രദർശനത്തിന് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പഞ്ചായത്തിലെ വിവിധ പ്രവർത്തനങ്ങളിൽ സക്രിയമായി ഇടപെട്ട് മികവ് തെളിയിച്ച വ്യക്തികളെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. അന്ന് തന്നെ വൈകുന്നേരം പതിനഞ്ച് വാർഡുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീജനങ്ങൾ അവതരിപ്പിക്കുന്ന, കുടുംബശ്രീ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീജനങ്ങൾ അവതരിപ്പിക്കുന്ന
ഇതിന്റെ ഭാഗമായി ഒക്ടോബർ പതിനെട്ടിന് എക്സിബിഷനും നടക്കുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് president K K Manilal, panchayat vice president K P Rama teacher, ഗ്രാമപഞ്ചായത്ത് അംഗം K Biju, K Raveendran, doctor K V Sasidharan master, N V Beena, Anirudhan എട്ടുവീട്ടിൽ എന്നിവർ പങ്കെടുത്തു.
നാലാം തീയതി മുതൽ ആരംഭിച്ചതാണ്. നാലാം തീയതി നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി ഒരു വയോജന സംഗമമായിരുന്നു. പരമ്പരാഗതമായ രീതിയിലുള്ള വയോജന സംഗമങ്ങളിൽ നിന്ന് മാറി വികസന സദസ്സുമായി ബന്ധപ്പെട്ട വയോജന സദസ്സ് ആയതുകൊണ്ട് തന്നെ ഈ പരിപാടി നമ്മൾ കോഴിക്കോട് ജില്ലയിൽ ഒരു ബി- ഇവിടെ ഏഹ്, അകലാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബോട്ടിൽ വെച്ചിട്ടാണ് നടത്തിയത്. അതൊരു വലിയ അനുഭവമായിരുന്നു പ്രായമുള്ള ആളുകൾക്ക്.
സമഗ്ര ന്യൂസ്, പാനൂർ.